ഹേ ഗായ്സ്, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കോഴിക്കോട് അങ്ങനെ അധികം ആരും അറിയാത്തൊരു സൺഡേ മാർക്കറ്റ് ഉണ്ട്, അത് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. Let's go guys. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Palayam market guys, Palayam market. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ആ മുന്നിലിരിക്കുന്നവനില്ലേ, ഓൻ ഇന്നലെ വലിയ കാര്യത്തിൽ പറഞ്ഞ് നമുക്ക് ഞായറാഴ്ച അല്ലേ രാവിലെ എണീച്ചിട്ട് എന്താക്കാ സൺഡേ മാർക്കറ്റ് പോവാ എന്നൊക്കെ വലിയ കാര്യത്തിൽ പറഞ്ഞ് 9 മണി തൊട്ട് ഇവനെ വിളിക്കൽ തുടങ്ങിയത്. ഇപ്പൊ 9:30 10:30. കോഴിക്കോടങ്ങാടിൻ്റെ മൊഞ്ചെന്താന്ന് അറിയണമെങ്കിൽ ഈ പാളയം മാർക്കറ്റും മാനാഞ്ചിറ ബീച്ചും ഒക്കെ വേണം. ചാർജാണെ കുറച്ചൊരു കുത്തിയിട്. പിന്നോന് തിരിച്ചു വരുമ്പോ ഒരു സാധനമുണ്ട്, നടന്നു പോയാ പോരെ. ഇത് വളരെ പഴയ ഈ വിളക്കിനെന്തിനു പറയാ, നിലവിളക്ക്. അപ്പൊ ഇതെന്താ ഗായ്സ്, this is കിണ്ടി. പണ്ട് കാലത്ത് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ബാക്കിയൊന്നിന്റെ പേരെനിക്ക് അങ്ങനെ വലിയ പിടുത്തില്ല. 2000 റുപ്യോ? ആ 2000 റുപ്യൻ്റെ മുതലൊന്ന് പോരേ തൽമാരൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. പണ്ടത്തെ കഥാബുക്കുകൾ, ബാലരമ, ബാലഭൂമി, കളിക്കുടുക്ക. ഷാനുവിൻ്റെ പണ്ടത്തെ ഇഷ്ടപ്പെട്ട ബുക്ക് ഏതേനു?
ബാലരമ, ബാലഭൂമി.
ബാലഭൂമിയോ? ഇത് എല്ലാവർക്കും ഭയങ്കര, എല്ലാവർക്കും അല്ല, പഴയ കാലത്തെ നാണയം.
പഴയ നാണയങ്ങൾ, നോട്ടുകളെല്ലാം ഉണ്ട്. നോക്കാം. കഴിഞ്ഞില്ല.
ചേട്ടാ അപ്പൊ ഇതെന്താ?
ഓ, അത് ക്ഷേത്രങ്ങളെ.
ഇതെന്താ? വിഗ്രഹല്ലേ?
ആ വിഗ്രഹം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ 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 എല്ലാം അതിലുണ്ടാവും കേട്ടോ.
ഓട്ടക്കാലണ
ഇതാ നോക്കിക്കോളി.
ഇതല്ലേ മറ്റേ ഓട്ടക്കാലണ?
ആ, അതന്നെ അതന്നെ. സ്ഫടിക സിനിമ ഉണ്ടില്ലേ നിങ്ങൾ?
ആ ആ ലാലേട്ടൻ്റെ.
അത് മോഹൻലാലിന് ഞാൻ കൊടുത്തില്ലേ കാഞ്ഞങ്ങാട് ഷൂട്ടിങ്ങിന്? ആ ആ കാഞ്ഞങ്ങാട് ഷൂട്ടിങ്ങിന്.
നിങ്ങളാത് കൊടുത്ത്. ഇത് സീൻ സാധനം ഒന്നേ ഉള്ളൂ. ഓട്ടക്കാലണ ഒന്നേ ഉള്ളൂ.
എത്ര വേണോ?
കുറേ ഉണ്ടോ?
50, 100, 1000, 2000.
വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചത്.
ആ, അതിലുണ്ട് സാധനം ഉണ്ട്. അതെല്ലാം തെറ്റാണ്, എല്ലാം കൂടി. അത് വേണോ?
ഇതൊക്കെ കൂടിയോ?
ആ, അതെല്ലാം കൂടി 500 റുപ്യ വരും.
അമ്പോ,
എവിടെ സ്ഥലം നിങ്ങൾ?
നമ്മള് വയനാട്ടില്.
അതിലെടാ.
നിങ്ങളെ പേരെന്തിനോ?
എന്റെ പേര് സുരേഷ് ബാബു.
സുരേഷ് ബാബു.
ഇതാ എല്ലാം ഉണ്ട്. ആ കാർഡ് തരാം.
അമ്പാ സെറ്റപ്പ്.
ഇതാ അവിടെ വെച്ചോളി, ആവശ്യം വരും.
ചെറിയ കളികളൊന്നല്ല, വലിയ വലിയ കളികളാണ്.
പഴയ നാണയങ്ങള്, നോട്ടുകൾ എല്ലാം ഉണ്ട്.
പഴയ നാണയങ്ങൾ വേണമെങ്കിൽ, പഴയ ഓട്ടക്കാലണ, പഴയ നോട്ടുകൾ, പഴയ കോയിൻസുകൾ ഒക്കെ വേണമെങ്കിൽ സുരേഷ് ബാബു.
Contact P Suresh Babu.
എടുത്ത കാർഡ് മേടിച്ചോ.
പാക്കിനൊക്കെ ഇതിനെത്ര 200 രൂപ പറഞ്ഞേ?
200.
ചെറിയ പൈസയുള്ളൂ. എല്ലാവരും ഞായറാഴ്ച വരിക, മേടിക്കുക.
ബ്ലാക്കില്ലേ?
വീട്ടിലെ യൂസിനൊക്കെ നമുക്ക് നല്ലതാണ്, അല്ലാണ്ടൊന്നും പറ്റില്ല. എന്നാലും hey guys, what's up guys.
Hello guys.
എന്ത് റിഫ്റ്റോ? ആ മൈക്ക് ഒരു പാട്ട് പാടാൻ. പാടാനുള്ളിൽ നിൻ മുഖമോ പറയൂ. Cooling glass guys, cooling glass. ഇത് ഇട്ടോക്കാൻ പറ്റുമോ? അടി കിട്ടുമോ? ഇട്ടാ ഇട്ടോക്കട്ടെ ഗായ്സ്. എങ്ങനെയുണ്ട് ഗായ്സ്? എങ്ങനെയായാലും ലുക്ക് തന്നെയല്ലേ. ഞാൻ സോളാർ പാനൽ മുതൽ പഴയ ബൾബ് വരെ ഉണ്ട്. ഓ, സ്പൈഡർമാനൊക്കെ ഉണ്ടല്ലോ ചേട്ടാ. അത് കത്തുവോ സ്പൈഡർമാൻ? അത് കത്തുവോ സ്പൈഡർമാൻ? ഇട്ടോക്കട്ടെ. സ്പൈഡർമാൻ, സ്പൈഡർമാൻ. ഗായ്സ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അയാൾ 300 പറഞ്ഞു, ഞാൻ 200 റുപ്യൊക്കെ അടിച്ചു. കൊള്ളാലേ, പറ്റിക്കലാണ്. ഞാനിങ്ങനെ സ്പൈഡർമാനായി. ബാ, ഇത് റേഡിയോ അല്ലേ, ഇത് ബോക്സാ, സെറ്റാ. പണ്ടത്തെ ആൾക്കാരൊക്കെ വർക്കിങ്ങാ.
സാധനം ഇൻഡിക്കേറ്റർ കാണിക്കുന്നുണ്ട്, ചെറിയ എന്തോ ഒരു തകരാറുണ്ട്.
ചെറിയ കംപ്ലൈൻറ്റാ.
സാധനം ഇൻഡിക്കേറ്റർ കാണിക്കുന്നുണ്ട്, ഓണാവുണ്ട്, ചെറിയ റിപ്പയറിംഗ് ഉണ്ടാവും.
ഓണാവോ?
150 റുപ്യ കണ്ട് കൊണ്ടുപോയിക്കോളി. ഫിലിപ്സിൻ്റെ സാധനം ആ വലിയ പ്രശ്നം ഉണ്ടാവില്ല, സാധനത്തിനൊന്നും ഇല്ല.
150.
അതാണ് DC ആണ്. അത് ഇതല്ലേ, ഇതല്ല, ഇതല്ല. AC-യിൽ ഇപ്പോൾ കുത്തി നോക്കാം. ഞാൻ കാണിച്ചില്ല.
ഇതാ കംപ്ലൈൻറ്റ് പറഞ്ഞേ
കംപ്ലൈൻറ്റ്
ഫിലിപ്സിൻ്റെ. എന്നാ മൂപ്പര് പറയുന്നത് കംപ്ലൈൻറ്റ് ഉണ്ട്.
ഉണ്ടോ നോക്ക് ഫിലിപ്സിന്റെ.
സാധനം ഇതുണ്ട്.
അതാരും അത് കട്ട് ചെയ്താലേ അതാരും കേൾക്കണ്ട. ഓഫാക്കിയിട്ട് ഓഫാകുന്നില്ലല്ലോ.
ഓണായി.
ഓഫാക്കിയിട്ട് ഓഫാകത്തെ ഓണാ.
ആ സാധനം ഇതാ സാധനം എന്താണ്, ചെറിയൊരു റിപ്പയറിംഗ് ഉണ്ടാവും.
ഇതിപ്പോ ഞാൻ വാങ്ങിയിട്ട് എവിടുന്നാ നന്നാക്കുക?
ഇവിടെ ഫിലിപ്സിന്റെ ഷോറൂം ഉണ്ട്, അപ്സരന്റെ ഓപ്പോസിറ്റ്.
എന്നാ കിട്ടും.
അവിടെ തന്നെ കൊടുക്കണ്ട, രണ്ടോടത്തൊന്നും കൊടുക്കരുത്. ഒരു ഇത് ചെറിയ എന്തോ പ്രശ്നമാണ്, കാരണം സാധനം വരുന്നുണ്ട്, എന്റെ കോയിലിന്റെ എന്തോ പ്രശ്നമാണ്. അവിടെ തന്നെ പോയി കഴിഞ്ഞാൽ നല്ല സാധനം ഇട്ടരും, നല്ല സാധനമാണ് ഫിലിപ്സിന്റെ.
ആണോ? ഉണ്ടല്ലോ.
മറ്റേ എനിക്ക് checkk ചെയ്യാൻ അതിന്റെ 3 വോൾട്ടിന്റെ അഡാപ്റ്റർ.
ആ എത്ര വരണേ അതിന്?
ഏത്? ഇത് ലാസ്റ്റ് 150 രൂപ.
ഇതിനോ? ഇത് വർക്ക് ചെയ്യാ?
ആ, അത് തന്നെ വില 150 രൂപ.
ഓണാവോ?
കുഴപ്പമില്ല. അങ്ങനെ വേണേ. ഹലോ, ലേശം സൗണ്ട്.
അങ്ങനെ പറയണോ?
ആ, ഇത് മെല്ലെ പതുക്കെ പറയും.
ഹലോ സകൃതകൃതാവായ കലാസ്നേഹികളെ, സംഗീതാസ്വാദകരെ, അത് കേൾക്കണ്ടില്ലേ?
നല്ല വർക്ക് ചെയ്യാൻ സാധനം.
ഞാൻ പോലെ ഞാനുണ്ട്. ആ പാട്ടൊക്കെ ട്രൈപോഡിനൊക്കെ ഇതിനെത്ര പറഞ്ഞേ?
ട്രൈപോഡ് ഇല്ലെന്ന്.
അടയ്ക്കായില്ല, അടയ്ക്കായി.
150 റുപ്യ ഉള്ളൂ. ചെറിയ ചെറിയ ഇൻഫ്ലുവൻസേഴ്സ് ഞങ്ങളെ പോലെ അവർക്കൊക്കെ ജിമ്മിലേക്ക് വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടും. എടാ അങ്ങനത്തെ സാധനം ലൈറ്റോ?
ഏത്?
ഇനി വാച്ച്. ഈ മോതിരം കൊണ്ട് രണ്ടുണ്ട് ഉപകാരം. ഒന്ന് മോതിരാക്കാം, ഒന്ന് വാച്ചാക്കാം.
സുമാർ 800 റുപ്യക്ക് മൊബൈൽ സ്റ്റാറോ?
ടാറ്റാടേ.
800 റുപ്യക്ക് മൊബൈൽ സ്റ്റാർ.
അതേതാ എത്ര?
800.
800 റുപ്യക്ക് ഫോണ്.
ഇതൊക്കെ എന്താണെന്ന് അറിയില്ല. 800 റുപ്യക്ക് മൊബൈൽ.
ചെറിയ പൈസക്ക് സാംസങ്ങിൻ്റെ. അതേതാ ഡുവ ടൈറ്റാൻ. നോക്കട്ടെ, ബേക്ക് നോക്കട്ടെ.
ടൈറ്റ് ആക്കണം.
അതെ, കുറച്ച് ലൂസ് ഉണ്ട്, ടൈറ്റ് ആക്കണം. ടൈറ്റാൻ നോക്കട്ടെ.
മൂന്ന് ഫോണുണ്ടോ?
ഓക്കെ, രസമുണ്ട് ഷാനു. ഇത് ഫാസ്റ്റ് ടാഗ് 300 റുപ്യ കൂടുതലൊക്കെ.
300 റുപ്യൊന്നും വേണ്ട.
എന്താ ഷാനു 300 റുപ്യ?
ഇതിന്റെ ബാക്ക് ഇതാക്കി.
അത് ബാക്ക് ഇവിടെ ഒരാൾ വരാണ്ട് ഇപ്പൊ അയാൾ ഫിറ്റ് ചെയ്ത് തരും. അതൊന്നും ചെയ്താ ആ ടാപ്പ് കൊടുക്കണം എവിടെയാണ്? അത് വേറെ പ്രശ്നം വേണം. അത് ഒറിജിനൽ കമ്പനി സാധനം കേട്ടോ. കമ്പനി വാങ്ങിച്ചാലും അത് അങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കും.
വീണ്ടും ഫാസ്റ്റ് ടാഗ്.
പിന്നെ എന്ത്
വേറെ ഏതൊക്കെ ബ്രാൻഡല്ലേ?
തരുമോ?
വേറെ ഏതാ ബ്രാൻഡല്ലേ?
വേറെ ബ്രാൻഡ് തരാനൊക്കെ കഴിഞ്ഞില്ല. നിങ്ങളൊക്കെ ഇതുവരെ ഇവിടെ ഇതൊക്കെ ചീപ്പോയതാ.
രാവിലെ വരണില്ലേ?
രാവിലെ വരട്ടെ നിങ്ങൾ.
അതാ ഓൻ ഉറങ്ങിപ്പോയതാ പറ്റിയതാ. ഇവൻ കിടന്നുറങ്ങിയതാണ് പറ്റി.
നിങ്ങൾ 10 മണിക്ക് 7 മണിക്ക് വരും ഞാൻ പറഞ്ഞില്ലേ?
ഉറങ്ങിപ്പോയതല്ല, ഉറങ്ങിയതാന്ന്. 7 മണിക്ക് തുടങ്ങും.
നാളെ 7 മണിക്ക് ഇവിടെ ഉണ്ടാവും കേട്ടോ.
7 മണിക്കോ?
ഇതൊക്കെ സൈക്കോയുടെ സാധനങ്ങളാണ്. അതൊക്കെ ഫേമസ് ആണ്. സൈക്കോനൊക്കെ ഭയങ്കര ഫേമസ് ആയി പോയില്ലേ?
ട്രൈപോഡ് ചോദിക്കും.
ചെരുപ്പുകളൊക്കെ ഷാഫി, കുച്ചിൻ്റെ ചെരുപ്പ്.
ഒന്നെടുത്തോ.
ഇല്ലടാ, എൻ്റെ മുഖമൊന്നും വരില്ല, മുഖമൊന്നും എടുക്കൂലോള്. ക്യാമറ ചെയ്യാന്ന് ചെക്കൻ. എടാ ഇതിനെത്രയാ? 200? ഉച്ചി വേണ്ട, ഉച്ചിയല്ല. കമോൺ ഭയ്യ, ഇതറാ ഇതറാ. അച്ഛാ ചെരുപ്പ്, അച്ഛാ.
ഇത് കോഴിക്കോടിൻ്റെ SM street. ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ ഒന്നുമില്ല, എല്ലാം കിട്ടും. പടച്ചോനെ കിട്ടൂല. പടച്ചോനെ എനിക്ക് വേറെ എവിടെയെങ്കിലും പോയാൽ കിട്ടുമോ?
കിട്ടൂല.
ഞാൻ എന്നോട് പറയലുണ്ട് നാപ്പി.
മോഡല് മോഡല് ടീഷർട്ടുകൾ തരിക. പോകുന്ന പോക്ക് ഒരു നോട്ട് ഇഷ്ടപ്പെട്ടാ കൊണ്ടുപോകും. കമ്പനി ബ്രാൻഡുകളല്ലോ.
ഷാനോ, ഇതൊക്കെ വില മതിപ്പുള്ള സാധനമാണ്. നക്ഷത്രാമുണ്ട്, നക്ഷത്രാമ, അതേപോലെ വെള്ളിമൊങ്ങുണ്ട്. ഇതൊക്കെ മാർക്കറ്റിൽ നല്ല വിലയുള്ള സാധനമാണ്. ഇതിൻ്റെ ഇതെന്താ നമുക്കറിയില്ല. ഷാനു, ആഫ്രിക്കൻ ആന, ആഫ്രിക്കൻ ആന ഇതാണ് ഗൈസ്, ആഫ്രിക്കൻ ആന. മാർക്കറ്റിൽ നല്ല വിലയുള്ളതാണ്.
അല്ല, ഇതാ ഗോൾഡ് ചെയിൻ.
ആ പണ്ട് കാലത്തെ മറ്റേ അലാവുദ്ദീൻ്റെ വിളക്ക്, ഇതൊക്കെ മാർക്കറ്റിൽ ഇവിടെ ഉണ്ടോ എന്നുള്ളത് ആർക്കും അറിയില്ല. നല്ല വിലയുള്ള.
പക്ഷെ ഇവിടെ ഉണ്ടെന്ന് നമ്മളീ പറഞ്ഞേ.
ആ മറ്റേ കുരുവി,
ഏത് കുരുവി?
തൂക്കണ കുരുവി. SM-ൻ്റെ ഞായറാഴ്ചത്തെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ഒന്നും കൂടി തിരക്ക് കൂടും. അതായത് നടക്കാനാവാത്ത സീൻ വരും. അങ്ങനല്ല, നടക്ക കുറച്ചുകൂടി പോയി. കരടി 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 ഗൈസ്, SM-ൽ കരടി ഇറങ്ങി. ഇത് ശങ്കരൻ ബേക്കറിയിലാണ് കോഴിക്കോട് ഏറ്റവും ബെസ്റ്റ് അലുവ കിട്ടുക പറയുന്നത്. I mean, ഇത് ഞാൻ കേട്ടതാട്ടോ, എൻ്റെ അടുത്ത് ആരോ പറഞ്ഞതാണ്. ഇവിടെയാണ് ഏറ്റവും ബെസ്റ്റ് അലുവ കിട്ടുക പറയുന്നത്. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ടോപ്പ് ഫോമിൽ നല്ല ഫുഡാ, അടിപൊളിയാ.
ഇവരെന്നും പറയുന്നുണ്ട്.
പിന്നെ പെൺകുട്ടിയൊക്കെ ഷോർട്ട് കുർത്താസ്, അല്ലാത്ത കുർത്താസ് ഒക്കെ വേണമെങ്കിൽ വെറുതെ വലിയ പൈസയും കൊടുത്ത് വലിയ ഷോപ്പിൽ പോയി മേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എത്ര? 6 ടോപ്പോ? 6 ടോപ്പ് 300 രൂപ. ഏതെടുത്താലും 50, ഏതെടുത്താലും 50. ഇവരൊക്കെ സ്റ്റൈൽ ചെയ്യുന്ന കണ്ടാൽ വലിയ പൈസ ഉണ്ടാന്ന് തോന്നും, പക്ഷെ അല്ല. ഇതേപോലെ 50 റുപ്യക്കും 50 റുപ്യക്കും 100 റുപ്യക്കൊക്കെ എടുത്തിട്ട്, അതെ മണി is not matter എന്നൊക്കെ വലിയ ഡയലോഗൊക്കെ അടിക്കും. 50 രൂപ 100 രൂപയ്ക്ക് സാധനം മേടിക്കും, സ്റ്റൈൽ ചെയ്യും.
ഇപ്പൊ എന്താ നല്ലതാണെന്ന്
അല്ല, ആക്ച്വലി നല്ലതാണ്, ഞാനും അതാ പറയുന്നത്, ഞാൻ മോശമാക്കിയതല്ല.
ബ്രാൻഡിന്റെ ടീഷർട്സ് മിന്നോ ബ്രാൻഡിൽ ഇപ്പൊ എന്താ കാര്യം?
ആ ബ്രാൻഡിൽ കാര്യമൊന്നുമില്ല, പക്ഷേ അതെ, ബാങ്കിൽ കാര്യം. ഓ സീനി ഞാൻ ഒന്നുകൂടെ പറയും, ബ്രാൻഡിലല്ല കാര്യം, ഓ വിഷയം.
ബാങ്കിലാണ് കാര്യം ഗൈസ്.
നാഫിൻ്റെ മാസ് ഇന്നത്തെ സൺഡേ മോട്ടിവേഷൻ. ഷാനു നാഫിനൊന്ന് സൂം ചെയ്യ്. മറ്റേ നാഫി
ബാങ്കിലല്ല കാര്യം, അല്ല മാറിപ്പോയി ഒന്നും കൂടി.
പിന്നെന്തിലാ കാര്യം? ബ്രാൻഡിലല്ല കാര്യം.
ബ്രാൻഡിലല്ല കാര്യം, ബാങ്കിലാണ് കാര്യം.
ഓ സീനി സൺഡേ മോട്ടിവേഷൻ ആയിട്ട് എല്ലാവരും എടുക്കുക. ഏതെടുത്താലും 50 രൂപ, 100 രൂപ, 50 രൂപ, 100 രൂപ. ശരിയാ, സ്പൈഡർമാനെ കൊണ്ട് ഇങ്ങനെ ഉപകാരമുണ്ട്.
ഓൾമോസ്റ്റ് എൻഡിലെത്തിയിരിക്കുകയാണ്.
അതെ, ഇത് കോഴിക്കോടിൻ്റെ ഒരു സൈഡ് മാത്രം, SM സ്ട്രീറ്റിൻ്റെ വേറെ സൈഡ്. ഇതങ്ങോട്ട് ഇവർ മറ്റേ നിലാവത്ത് വെച്ചിട്ട് കോയിൻ്റെ തൊട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. 100 രൂപ, 100 രൂപ, ഏതെടുത്താലും 100. ചെറിയ പൈസക്ക് ടീഷർട്ട്. ഓ GTR മുതൽ ലാൻഡ് ക്രൂസറൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടുന്നാ നമ്മൾ ഷമീമ എടുത്തേ.
ഇതൊക്കെയാ കാറൊക്കെ നോക്കിയാ. ഫാസ്റ്റ് ട്രാക്ക് ഉണ്ട്. ഓക്കെ തന്നെ. ബോൾ, ബാസ്ക്കറ്റ് ബോൾ ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, വോളിബോൾ ഉണ്ട്, ഹാൻഡ് ഗ്ലൗ ഉണ്ട്,
ഏതെല്ലോ കണ്ടെത്തുന്ന പെറുക്കി കൊണ്ടുവന്നു.
CR7-ൻ്റെ ബൂട്ടുണ്ട്.
ആരൊക്കെയോ കളിക്കുമ്പോ വയലിൽ പോയത്.
ബൂട്ട് മേടിക്കണം. ഒക്കെ അതിനെത്രയാ? ബൂട്ട് വെറും പാഡ്. ഇക്കാ ഇതിനെത്രയാ? 200 റുപ്യോ? അത് കുറച്ച് കൂടുതലല്ലേ ഇക്കാ, 200-ന് കൂടുതലാ. അപ്പി ജിമ്മിലേക്ക് നല്ല കേട്ടോ. എന്തായാലും ജിമ്മിലേക്ക് എത്ര ദിവസം
പക്ഷെ കൈ ഇങ്ങനെ കാണണടാ.
അങ്ങനെയാണ് ഇടാണ്ടിരിക്കണം.
പാടാവൂലേ ഇവിടെ?
ആടാവണോ? ആവണോ?
ആണോ?
ബോളോ?
കയ്യിൽ കുറയോ ഇക്കാ?
ഇതെത്ര?
200.
ഈ ബ്ലൂ എത്രയാ?
ഇക്കാ ആ ബോൾ എത്ര? ബ്ലൂ
750.
150. ഇക്ക ഇത് കുറയോ? ഇക്ക ഇതെത്രയാ ലാസ്റ്റ്?
100-ഓ? 200.
ആ 200-ന് വെക്കണം, നിങ്ങൾ 150 കൊടുക്കണം.
150.
ഇത് 6ആണ്,
ഈ 5 തരുമോ?
പിന്നെ 4.
ഈ 5 തരുമോ?
ജിമ്മിൽ പോവാൻ.
നമ്മളടുത്ത ജിം, അടുത്ത മാസം ജിമ്മ് പോകുന്നാണോ?
ഞങ്ങള് ജിമ്മിൽ പോവാ. ഷാനുണ്ടോ? നീ എന്തിനാണ് ഷാനിനോടിക്കുമ്പോ നീ എന്തിനാ ഇടപെടുന്നേ? നേരെ വൈകുന്നേരം ഷാന് തിരിയുന്ന കാണണോ?
ഈ സംഭവം ഒന്ന് തുടച്ചാൽ മതി.
ആ വൈറ്റ് കൊള്ളാം.
ഏ വൈറ്റ് ഇക്ക ഇതാറാ? ഇത് തരുമോ?
ജിമ്മുണ്ണി, ജിമ്മുണ്ണിനെ കാണിച്ചു കൊടുക്കേ.
അടുത്ത മാസം മുതൽ
അതിനുവേണ്ടി ഷൂ മേടിച്ചു. അടുത്ത
ഇനി അടുത്ത സോക്സ് വേണോ?
ഗ്ലൗസ് മേടിക്കണം, കൈ നാശാതിരിക്കാൻ.
കൈ എൻ്റെ ഹാർഡാവാൻ പാടില്ല.
മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് പറയുന്നത്.
അതെ, പക്ഷെ വരുന്ന എനിക്ക് തോന്നുന്നില്ല ജിമ്മിൽ.
വരും വരും.
എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
അടുത്ത ദിവസം രാവിലെ നമ്മൾ 6 മണിക്ക് എണീച്ച്
അസുഖം എന്താ പ്രശ്നം?
എന്താ കയ്യിനത്തൊക്കെ എത്രയാ? പൊള്ളുന്നു വാ.
മോതിരം.
ഇതൊരു ബ്ലാക്ക് സ്റ്റോണുള്ള ഇല്ലല്ല, കുഴപ്പമില്ല. ഇക്കാ ഇതൊന്നും തരുമോ?
ഇത് 1000 രൂപ.
1000 രൂപ. ചെറിയ വില അല്ലേ?
ചെറിയ വിലയുടെ ഈ ഐറ്റംസ് തന്നെ 30, 40, 50, 60, 70, 100. പിന്നെ 100 മുതൽ 300 വരെ. ഇത് 300 മുതൽ 5000 വരെ.
ഇതാ 5000 രൂപ.
ആ,
5000 റുപ്യന്റെ സാധനം കാണിച്ചു തരുമോ?
5000 രൂപ ഏതാ?
5000 പിന്നെ ഇതൊക്കെ റേറ്റ് വരും.
5000 രൂപ. ഇതിനൊക്കെ എത്ര വരുന്നേ?
ഓ 50.
കല്ലിന്റെ ഇതുണ്ടോ?
ഇത് കട പൊളിയും
ഇതിനെത്രയാ?
അതുകൊണ്ട് പൊളിയുന്നതൊന്നല്ല.
അത് 150 വരും.
വലിയ ജാട കാണിക്കുന്നേ.
ചെറുതാ.
ഞാൻ അങ്ങനല്ല. ഇപ്പൊ ഇത് ഇവള് തക്കുവ നോക്കിക്കോ.
150 5000 രൂപേന്റെ സാധനം വരെയൊക്കെ.
ഏ
150 5000 രൂപേന്റെ സാധനം വരെ അല്ലേ?
ഇത് 300 മുതൽ 5000 വരെ. ഇത് 100, 150, 200, 250, 300.
പാക്കൊന്നു.
5000 റുപ്യനല്ലേ? 150 5000 എന്ന് പറഞ്ഞ ഒരു പിടിക്ക്.
ഈ കല്ല് പേരുണ്ടോ? ഏതൊക്കെയാ?
ഇത് അലക്സാണ്ട്രൈറ്റ്, കാറ്റ്സൈ, ബ്ലൂ സഫയർ, കാറ്റ്സൈ, പിന്നെ കോറൽ, സ്റ്റാർ സഫയർ.
ആ
200 റുപ്യ, 200 റുപ്യ, 150, 150, 150.
ഏ
ഇത് വേറെ സാധനം.
ഇതേതാ?
ഇത് ട്രോഫി.
സെക്കൻഡ് ഓന് മേടിച്ചു.
വേറെ വേറെ സ്ഥലത്ത് അടിച്ചു. ഓരോ സ്ഥലത്ത് അടിച്ചാൽ മിക്സ് ആവും. അപ്പൊ നമ്മൾ ഏത് അടിച്ചത് നമുക്ക് തന്നെ കൺഫ്യൂസ് ആവും.
ഇതെത്ര വരുന്നേ?
200.
200-ഓ?
കുട്ടികൾക്ക് കൊടുക്കാൻ രസം. സ്പ്രേയും ഉപയോഗിക്കാം, ഷോക്കേസിലും വെക്കാം.
നിങ്ങളെ പേരെങ്ങനെയാ? പേര് പേര് ശാന്താറാം.
ശാന്താറാം.
മലയാളല്ല? ശാന്താറാം. എവിടെയാ? ഇവിടെ തന്നെയാ? കോഴിക്കോട് തന്നെ? തിരൂര്. തിരൂരാ?
സ്പ്രേകള് ഊതുകള് അത്രകള് ഊത് വേണം. 2 ദിവസം മണം പോവില്ല.
ഊതിന്റെയോ?
400 രൂപ.
ഇത് തുറക്കുന്നില്ലല്ലോ.
അത് 150. ചെറുപ്പക്കാരെ കുട്ടികൾക്ക് ശക്തിയില്ലേ?
ശക്തിയൊക്കെ പോയി, വയസ്സായി.
അതാ.
വലിയ ബോക്സറ്.
അല്ല, എനിക്ക് 70 വയസ്സായി,
ഇത് ബോക്സറാ, ഇത് ബോക്സറാ.
എനിക്കൊരു കംപ്ലൈന്റ് ഇല്ല.
ഇവന്റെ ശക്തിയൊക്കെ പോയി,
എവിടെ പോയി?
ലുക്കുള്ളൂ, ബുദ്ധിയില്ല.
അത് ശരിക്കും അറിയുന്നുണ്ട്.
ശക്തിയുമില്ല.
അമർത്തിയ റെഡിയോ അല്ലേ?
എടുക്കണ്ട, എടുക്ക, അധികം ഉണ്ടാക്കരുത്.
റൊമാൻസാണ്.
ഇരുപതിനാ റൈറ്റ് പോന്നേ? എന്താ?
പൂ മേടിക്കാൻ മിന്നൊരു പൂ വേണം.
എടാ, ഫുഡ് കഴിച്ചിട്ട് വരാ.
എടാ, ഇത് നല്ല സ്മെല്ലല്ലേ?
ആ, ഫുഡ് കഴിച്ചിട്ട് വരാം, എല്ലാം മേടിക്കാം വാ. ഒരു നടന്റെ പേര് വരെ പറയാത്തവനാണ് ഇവനെ ബ്ലോഗറായിട്ട് ഇറങ്ങിയത്, ജോജു ജോർജ്.
പറ പറ. ആ, നമ്മളിവിടെ റഹ്മത്തിൽ വന്നപ്പോൾ ജോജു ജോർജ് ഫുഡ് കഴിക്കാൻ താണ്ട് പണി
ഒരു ഫിലിം.
ഇപ്പം പറയും കമ്മട്ടി പടം.
സംഭവം മറന്നു പോയത്. നമ്മ ഓനെ നീ ചിലക്കലടാ.
ഇനി ജോജു ജോർജ് ആരാന്ന് പറയും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അഭിനയം.
നിങ്ങൾ
അങ്ങനെ ഇന്നത്തെ സൺഡേ മാർക്കറ്റ് പരിപാടി എങ്ങനെയുണ്ട് നാഫി?
നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷെ രാവിലെ എണീച്ച് പോകണം എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെ, നമ്മൾ പോയ പോലെ 9 മണിക്കും 10 മണിക്കും പോയിട്ട് കാര്യമില്ല.
ബാക്കിയെല്ലാം ഓക്കെ. 10 മണിക്കും പോകരുത്. നമ്മളൊരു 7 മണി 7:30 ആകുമ്പോൾ ഇറങ്ങണം.
അങ്ങനെയാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ 6 മണിക്ക് എണീക്കും.
ആ, അത് ഞാനോ കുത്തി പറഞ്ഞ പോലെ,
ആവശ്യത്തിന് നമ്മൾ വിളിച്ചാൽ എണീക്കൂല.
അതെന്താ അങ്ങനെ പറഞ്ഞ?
അത് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ആരോ കുത്തി പറഞ്ഞ പോലെ.
ആവശ്യങ്ങൾക്ക് നമ്മൾ നേരത്തെ എണീക്കണമല്ലോ, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
മറ്റേത് എന്തായാലും
സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയാണ്. ഒരു ഡ്രിഫ്റ്റഡ് ഐറ്റം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ, അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം എന്താക്കുക, രാവിലെ എണീച്ച് പോയാൽ ഭയങ്കര വൃത്തിയായിരിക്കും. പറയുന്ന പോലെ എല്ലാ സാധനം കിട്ടും. ബൂട്ടായിക്കോട്ടെ, ഷൂ ആയിക്കോട്ടെ, ബോളായിക്കോട്ടെ, ഡ്രസ്സായിക്കോട്ടെ, വട്ടവർ.
സോ എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യുക.
ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും bye Guys.
Bye bye.